കഴിഞ്ഞ പതിനാലിനാണ് മലപ്പുറത്തേക്ക് പോകുന്ന K S R T C ബസ്സിൽ വെച്ച് ഈ Savad ഒരു യുവതിയോട് ലൈംഗിക അതിക്രമം നടത്തുന്നത്. പിന്നീട് യുവതി തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് സവാദിനെ സംസ്ഥാനത്തിന് പുറത്തു നിന്ന് കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പിന്നീട് ഇപ്പോൾ വൈകുന്നേരത്തോടു കൂടി തൃശൂരിലേക്ക് എത്തിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സവാദിന് സമാനമായ കേസുണ്ടാകുന്നത്. അന്ന് എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന യുവതിയോട് വലിയ രീതിയിൽ മോശമായി പെരുമാറുകയും ലൈംഗികാതിക്രമം തരത്തിൽ പെരുമാറുകയും ഉണ്ടായി. അന്ന് Savad ആ കേസിൽ അറസ്റ്റിലാകുകയും പിന്നീട് റിമാൻഡിലാകുകയും ഒക്കെ ചെയ്തു. റിമാൻഡിൽ കഴിയുന്നതിനിടെ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ സവാദിന് അന്ന് വലിയ സ്വീകരണമൊക്കെയായിരുന്നു ഒരു വിഭാഗം ആളുകൾ ഒരുക്കിയത്. അന്ന് സവാദിനെ ന്യായീകരിച്ചും പിന്തുണച്ചുമെല്ലാം വലിയൊരു വിഭാഗം ആളുകൾ രംഗത്തെത്തുന്നതൊക്കെ കണ്ടിരുന്നതാണ്. സമാനമായ കേസിലാണ് ഇപ്പോൾ വീണ്ടും Savad അറസ്റ്റിലായിരിക്കുന്നത്. എന്തായാലും തുടർ നടപടികൾ സ്വീകരിച്ച് സവാദിനെ കോടതിയിൽ ഹാജരാക്കാനുള്ള ഒരുക്കത്തിലാണ് പോലീസ് ഉള്ളത്.
അപ്പോൾ ഈ വാർത്ത ഇപ്പം നിങ്ങളെല്ലാവരും കണ്ടു കാണും, ന്യൂസ് ചാനലിലെല്ലാം കണ്ടിട്ടുണ്ട്, റിയാക്ഷൻ ചാനലിലെല്ലാം കണ്ടിട്ടുണ്ട്. എന്നാലും ഒരു സ്ത്രീക്ക് രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണേലും സത്യം നിരങ്ങിയാ വരുന്നതെന്ന് പറഞ്ഞാൽ അന്നാ ഇപ്പം അങ്ങനെയല്ല, നിരങ്ങിയല്ല, സ്പീഡിൽ വന്നിട്ടുണ്ട്. രണ്ട് വർഷമല്ലേ ആയുള്ളൂ. അതിനുള്ളിൽ ഒരു സ്ത്രീക്ക് കിട്ടിയ നീതിയാണ്. അപ്പോൾ റിയാക്ട് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. Savad എന്തായിരുന്നു മസ്താനിയോട് രണ്ട് വർഷം മുന്നേ പെരുമാറിയെന്ന് നമ്മളെല്ലാവരും കണ്ടാണ്. നിങ്ങൾക്കെല്ലാം അറിയാം. ബസ്സിലിരുന്ന് സിബ് കൂരി പ്രൈവറ്റ് പാർട്സ് പ്രദർശിപ്പിച്ചു. ആ പെൺകുട്ടി അതിനെപ്പറ്റി പ്രതികരിച്ചു. പ്രതികരണശേഷിയുള്ള പെൺകുട്ടിയായിരുന്നു. ഇത്രയും വലിയ വൃത്തികേട് കാണിച്ചപ്പോൾ അവൾ പ്രതികരിച്ചു. അപ്പോൾ സമൂഹത്തിലുൾപ്പെടെ എല്ലാവരും, സമൂഹം മൊത്തം ആ പെണ്ണിനെ സൈബർ അറ്റാക്ക് ചെയ്തു, സൈബർ ബുള്ളിങ് ചെയ്തു. എന്താണ് പറഞ്ഞത്? അവളുടെ മോഡേൺ വേഷവും അവളുടെ ആ രീതിയും ബോഡി ലാംഗ്വേജും എല്ലാം കൂടെ വെച്ചിട്ട് അവളെ അങ്ങ് വിലയിരുത്തി. അവൾ മോഡലാണ്, അവൾ സിനിമാ നടിയാണ്, അങ്ങനെയുള്ള പല കുറ്റങ്ങൾ ചാർത്തിയിട്ട് അവളെ അങ്ങ് വിലയിരുത്തി. അവൾക്ക് ഈ ഇതിലൊന്നും അഭിനയിച്ചിട്ടൊന്നും പേരെടുക്കാൻ സാധിച്ചില്ല. അപ്പം ഇവൻ പറഞ്ഞു, അപ്പോൾ ഇവൾ നെഗറ്റീവ് ഇമേജിലൂടെയാണേലും പത്ത് പേരെ അറിയാൻ വേണ്ടി അവളൊരു സീൻ ക്രിയേറ്റ് ചെയ്ത് അവൾ അവിടെ ഉണ്ടാക്കി ബഹളം വെച്ചാണ്. പിന്നെ ഒരു വാർത്ത കേട്ട് ഇവർ രണ്ടുപേരും കൂടെ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ഇതൊന്നുമല്ല, ഇവൻ ഒരു മനോരോഗിയാണ്, അത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇവനൊരു മനോരോഗിയാണ്. ആ മനോരോഗിയായതുകൊണ്ട് അവന് അവൻ അവനാ ഈ പരിപാടി ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ സ്ത്രീകൾ, ഞങ്ങളൊക്കെ പണ്ട് കൊച്ചുങ്ങളെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടിയാണേലും വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള സീന് കണ്ടിട്ടുണ്ട്. പൊതുവഴിയിൽ നിന്ന് നഗ്നതാ പ്രദർശനം നടത്തും. അതേപ്പറ്റി മനസാർച്ചന്മാർ പറയുന്നത് അതൊരു മനോരോഗം തന്നെ, അതിനൊരു മാറ്റമില്ല. ആ മനോരോഗം എന്താണെന്ന് ചോദിച്ചാൽ, ഈ നഗ്നത ഫസ്റ്റ് സൈഡ് വഴി പോകുന്ന വഴിയിൽ നിന്ന് കാണിക്കുമ്പോൾ സൈഡിൽ കൂടെ പോകുന്ന സ്ത്രീകൾ പെട്ടെന്ന് അവരെങ്ങോട്ടെല്ലാം നോക്കിയിട്ട് അറിയാതെ ഇതാ കാണുമ്പോൾ അവരുടെ മുഖത്ത് വേഗം ഒരു അന്താളിപ്പ് ഒരു ചമ്മലും കൂടെ വരും. ആ അവരുടെ മുഖത്തെ ആ ഫേസിൻ്റെ ആ റിയാക്ഷൻ കാണുമ്പോൾ ഇവർക്ക് എന്തോ ഒരു സംതൃപ്തി ഉണ്ടാകുന്നു. അത് ആ ടൈപ്പ് ഒരു മനോരോഗം. ഇതിന് പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല, ഇത് ശരിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റേണ്ടതാണ്. പക്ഷേങ്കിൽ ഇപ്പം ഇവിടെ ആരാ ശശിയായെന്നൊന്ന് ആലോചിച്ചേ. എന്നാ കാള വെട്ടുന്ന കേൾക്കുമ്പോൾ കയറെടുക്കുന്നു പറയരുന്ന് പറയരില്ലേ, അതുപോലെ തന്നെയല്ലേ ഈ ഇവൻ കയറിയ ഒരു പെണ്ണിനോട് ഈ വൃത്തികേട് കാണിച്ചപ്പോഴത്തേക്കിന് മെൻസ് അസോസിയേഷൻ ഓൾ കേരള അവർക്കങ്ങോട്ട് കുരു പൊട്ടിയിട്ട് അവർ ഇവനെ അങ്ങ് കയറി വിശ്വസിച്ചു. ഒരു പെണ്ണ് പീഡനം വെറുതെ പറയുന്ന അവൾ അവളെ കണ്ടാ അറിയാം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് ഇവന് പൂമാലയിട്ട് സ്വീകരണം കൊടുത്തു. അതൊന്നും നമ്മൾ കണ്ടാണേ.
ആരാണ് ഇപ്പൊ ശശിയായത്? അവർ ശശിയായില്ലേ? പഴയ സീൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സ്ത്രീയുടെ മുന്നിൽ ഇത്രയും ഇത്രയും തരം താഴ്ന്ന ഇത്രയും വൃത്തികെട്ട പ്രവൃത്തി ചെയ്ത ഒരുത്തനെ ഇവരെന്ത് ഇതിൻ്റെ പുറത്താണ് ഇവർ സ്വീകരിച്ചത്? ഇവരന്ന് ഇവൻ പറയുന്ന കണ്ണടച്ച് വിശ്വസിച്ചു. അതായത് അവള് അവൾക്ക് പേര് കിട്ടാൻ വേണ്ടി ഇങ്ങനൊരു സീൻ ക്രിയേറ്റ് ചെയ്താണ്. അപ്പോൾ ആ പെൺകുട്ടി, ഒരു സ്ത്രീയെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരു സ്ത്രീ അങ്ങനെ ചെയ്യത്തില്ല ഒരിക്കലും. മാന്യതയ്ക്ക് വിലയില്ലാത്ത പരിപാടി സ്ത്രീകൾ ചെയ്യില്ല. പക്ഷെ ആ പെണ്ണിനെ അന്ന് ചതിച്ചത് എന്താണെന്ന് വെച്ചാൽ ആ പെണ്ണിൻ്റെ വേഷവിധാനങ്ങളും ഇതുമെല്ലാം വെച്ച് സമൂഹം അവളെ അങ്ങ് അളന്നു. അതായിരുന്നു അളവുകോല്. അപ്പോൾ ആ അത് വെച്ച് അളന്നു നോക്കുമ്പോഴത്തേന് ഓ അവള് ആള് ശരിയല്ല എന്ന്. അപ്പം നിങ്ങൾക്ക് മസ്താനിയെ അറിയാവോ എന്നറിയില്ല, അറിയായിരിക്കും. ഇപ്പോൾ ഓർക്കാത്തവർക്ക് വേണ്ടി മസ്താനിയെ ഒന്ന് കാണിക്കാം. ഇവൻ്റെ സവാദിൻ്റെ പുറത്ത് ആദ്യമേ പരാതി കൊടുത്ത മസ്താനി ഇപ്പം തൃശ്ശൂരുള്ള തൃശ്ശൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് വരുന്ന വഴിക്കാണ് ഇപ്പോൾ ഒരു പെൺകുട്ടിയെ കയറി പിടിച്ചിരിക്കുന്നത്. കയറി പിടിച്ചല്ല ആ പെൺകുട്ടിയുടെ അടുത്ത് ഈ വൃത്തികേട് കാണിച്ചത്. ആദ്യം മസ്താനിയാണ് പരാതി പറഞ്ഞത്. പരാതി പറയാൻ കാണിച്ച ധൈര്യമോ ഒന്നും നമ്മൾ ആരും അന്ന് അഭിനന്ദനം കൊടുത്തില്ല. ആരും എല്ലാവരും കൂടെ കൂടി സൈബർ അറ്റാക്ക് സൈബർ അറ്റാക്ക് അതങ്ങ് നിശബ്ദയാക്കി. അത് എത്ര ഒച്ച കരഞ്ഞ് പറഞ്ഞാലും ആരും കേൾക്കാത്ത ഒരു അവസ്ഥയിലാണ് അന്ന് മസ്താനിയുടെ വാക്കുകൾ ചെന്ന് ഫലിച്ചത്. ഒറ്റ മനുഷ്യരത് വിശ്വസിച്ചില്ല. പക്ഷേങ്കിൽ ദൈവം ഇതെല്ലാം കാണുന്നുണ്ടല്ലേ? അതൊരു വല്ലാത്ത അതിശയമായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. ദൈവം ഇത് കാണുന്നുണ്ട്. വീണ്ടും രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഇവൻ ഇതേ പ്രവൃത്തി തോന്നാനും മറ്റൊരു പെൺകുട്ടി പരാതി പറയാനും വീണ്ടും പോലീസ് എടുത്ത് പകത്തിട്ടിരിക്കുക. ഖാദർ കരിപ്പൊടിയുടെ വോയിസ് കേൾപ്പിക്കാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുള്ളത് ഉണ്ട്. അപ്പോൾ ഇവൻ ഇപ്പം അകത്താണ്. ഇവൻ്റെ ഇത് മനോരോഗം തന്നെയാണ്, പോലീസ് പിടിച്ചിട്ട് കാര്യമില്ല. മസ്താനിയെ ഒന്ന് കാണിച്ചു തരാം.
ഹായ്, ഞാൻ Mastani. Hi. So story time. Just like maybe two seconds later I felt his hand like ഇവിടെ ഇങ്ങനെ റബ്ബ് ചെയ്തുകൊണ്ടിരിക്കുക.
മസ്താനി എന്ത് വേഷത്തിലാണേലും ആ കുട്ടി നല്ല മലയാളത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അത് അംഗീകരിക്കാനോ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ശരിയുണ്ടെന്ന് അന്വേഷിക്കാനോ പോയില്ല. ഏതായാലും പോലീസ് പിടിച്ചവനെ അകത്തിട്ടു. തിരിച്ചു വന്നപ്പോൾ തന്നെ സമൂഹം മാലയിട്ട് സ്വീകരിച്ചു. ഇവൻ്റെ ഫോട്ടോ എടുത്ത് പേഴ്സി വെക്കുന്നവര് പെൺകുട്ടികൾ ആരാധിക്കുന്നു. അയ്യോ എന്തൊക്കെ പരിപാടിയായിരുന്നു. ശരിക്ക് ഡബ്രോളി ചോദിക്കുന്ന പോലെ ആ ഇപ്പം എന്തായി, ഇപ്പം എന്തായി, ശശിയായില്ലേ. ഇവനെ സപ്പോർട്ട് ചെയ്ത് അത്രയും പേരും ശശിയായി. ഇവൻ അന്നൊരു കള്ളക്കഥ പറഞ്ഞുണ്ടാക്കിയതാണ്, അവൾക്ക് പേരെടുക്കാൻ വേണ്ടി അവൾ ഉണ്ടാക്കിയതാണ്. അപ്പം ഇവൻ്റെ ഒരു ലുക്കെല്ലാം കാണുമ്പോഴത്തേക്കിന് വലിയ കുഴപ്പമില്ലാത്ത ഒരു ലുക്കാണല്ലോ എന്നേ. അപ്പോൾ ആൾക്കാർ ഇവൻ പറയുന്ന വിശ്വസിച്ച്. ഇപ്പം ഖാദർ കരിപ്പൊടി ഇപ്പം പ്രസൻറ്റ് കണ്ടീഷനിൽ പോലീസ് സ്റ്റേഷനിൽ ഇന്നലത്തെ സംഭവത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദിക്കുന്ന കഥ കേൾക്കാം നമുക്ക്.
Savad എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സാറേ, ഒരു ബസ്.
അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യണം കേട്ടോ.
അയാൾ നേരത്തെ വേറൊരു കേസിൽ പ്രതിയല്ലേ സാറേ?
അതെ, വേറെ കേസിൽ പ്രതിയാണ് ആള്.
അത് ഇതേ സമാന ബസ് കേസല്ലേ സംഭവം?
അതെ, സമാന പ്രശ്നം തന്നെ.
പുള്ളിക്കാരന്റെ സ്ഥലം എവിടെയാണ് ഈ സവാദിന്റെ?
ഏതോ അവന്റെ കോ- അവന്റെ സ്ഥലം കോഴിക്കോടാണ്, കോഴിക്കോട്.
കോഴിക്കോട്. ഇതെന്താ സംഭവം സാറേ സംഭവിച്ച ബസ്സിൽ?
ഇവരാണ് ബസ് യാത്ര ചെയ്യുന്ന സമയത്ത് കൂടുതൽ പെൺകുട്ടിയെ കയറി പിടിച്ചതാണ്.
കേറി പിടിച്ചു അല്ലെ?
അതെ അതെ അതെ.
ഇത് ഇതേ ഒരു സമാന ഇഷ്യൂ ആണ് അന്നുണ്ടായത് അല്ലേ?
അന്നും മുന്നും ഇതേ സംഭവം തന്നെ ഉണ്ടായിരുന്നത്.
ഇയാൾക്ക് ഇത് ഈ ഈ ഒരു വിഷയത്തിൽ വേറെ കേസുണ്ടോ ഇതല്ലാതെ?
അല്ല, നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടായിരുന്നു.
നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലെ കേസ് അതല്ലാതെ
വേറെ കേസ് കണ്ടില്ല.
ഇല്ല അല്ലേ? അപ്പൊ എന്താ ഇപ്പൊ അവനെ റിമാൻഡ് ചെയ്തോ?
ഇല്ല, ഇന്ന് കൊണ്ടുവന്നു, പോലീസിനെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നാളെ കോടതിയിലാണ്.
ഓക്കെ. ഈ പെൺകുട്ടി പെൺകുട്ടിയാണല്ലേ ആള്?
ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റില്ല.
ആ ആ
അതും പറയാനുള്ളത് പറയാൻ പാടില്ല ശരിക്കും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഭയങ്കര ഇത് സംഭവം ഇവന്റെ അസുഖമാണോ ഇനി?
ആയിരിക്കും, അപ്പോഴായിരിക്കും.
അന്ന് ഇതിങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ട് ആൾക്കാരൊക്കെ മറ്റേ ഓപ്പോസുള്ള പെണ്ണിനെയാണ് തെറ്റിദ്ധരിച്ചേ.
അതെ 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 അതെ.
അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നിലവിലെ സ്റ്റേഷനിലുണ്ട് ആള് അല്ലെ?
സ്റ്റേഷനിലുണ്ട്. ഇവരെന്താ മറ്റേ ഈ പുരുഷ ടീം അത് സ്വീകരണം കൊടുക്കുകയൊക്കെ ഉണ്ടായിരുന്നു ഇവരന്ന്.
എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മ.
അതെ അതെ അതെ. എന്താ പുരുഷ എതിരെ സംഘടന.
പുരുഷ ഈ സംഘം ഒരു സമിതി ഉണ്ട്, ഈ പുരുഷന്മാരുടെ ഒരു ടീം.
ആ ആ അതന്നെ ആ അതന്നെ അതന്നെ.
എനിക്ക് തോന്നുന്നു അവരെ ഇവ- ഇവരെ തെറ്റിദ്ധരിപ്പിച്ചായിരിക്കും എന്നാണ് തോന്നുന്നത്.
അതെ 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 അതെ.
അപ്പൊ സമാന്തരമായിട്ടുള്ള കേസ് അന്നുണ്ടായ അതേ ഇൻസിഡന്റ് അല്ലേ?
അതെ തന്നെ.
അന്ന് പക്ഷേ കയറി പിടിച്ചായിട്ട് പറഞ്ഞോ, ഞാൻ ഓർക്കുന്നില്ല. അന്ന് ഈ പ്രദർശനമാണ് നടത്തിയെന്ന് തോന്നുന്നു. മസ്താനിയെ കയറി പിടിച്ചായിട്ട് പറഞ്ഞില്ല. ഇന്ന് പക്ഷേ ആ പെൺകുട്ടിയെ കയറി പിടിച്ചിട്ടുണ്ട്. അതാണ്. അപ്പൊ കേസുണ്ട്. മനോരോഗമാണോ എന്ന് ചോദിക്കുമ്പോൾ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ കയറി പിടിക്കുകയൊക്കെ ചെയ്യുന്ന മനോരോഗമല്ല. ഈ നഗ്നതാ പ്രദർശനം നടത്തി സ്ത്രീകളുടെ മുന്നിൽ പൊതുസ്ഥലത്ത് നഗ്നതാ പ്രദർശനം നടത്തുന്ന ഒരു മനോരോഗമാണ്. കയറി പിടിക്കുന്ന നല്ല അടി കൊടുക്കാഞ്ഞിട്ടുള്ള കുഴപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനത് എൻ്റെ ഒരു കസിൻ പോലീസിലുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എന്നോടൊരു കഥ പറഞ്ഞു. പണ്ടൊരു ഹോസ്റ്റൽ, കോട്ടയത്താണേ, ഹോസ്റ്റലിൻ്റെ പേര് പറയുന്നില്ല. ആ ഹോസ്റ്റലിൻ്റെ മിക്ക ഹോസ്റ്റലിലും ഇത് ഉണ്ട്, അതുകൊണ്ട് കോട്ടയത്തെ എനിക്കറിയാവുന്നേ. അപ്പോൾ അതിൻ്റെ രാത്രിയായ ഏഴ് മണി എട്ട് മണി അങ്ങനെ രാത്രി ആയിക്കഴിഞ്ഞാൽ ഇരുട്ട് വ്യാപിച്ചു കഴിഞ്ഞാൽ വളരെ ആഡംബര കാറിലൊക്കെ വന്ന് ചിലർ വന്ന് ഹോസ്റ്റലിൻ്റെ വാതിൽക്കൽ ഇറങ്ങും. അപ്പോൾ ഹോസ്റ്റലിൽ ഈ ഇറങ്ങി നിരത്തിൽ ഇരുട്ടായിരിക്കും കേട്ടോ, ഇരുട്ടാകുന്ന സമയത്ത് ഇറങ്ങിയിട്ട് ഈ നഗ്നതാ പ്രദർശനം അവന്മാർ കാറേന്ന് ഇറങ്ങിയിട്ട് തുണി ഉരിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ പ്രൈവറ്റ് പാർട്സിൻ്റെ ആ ഭാഗത്തേക്ക് അവന്മാർ ടോർച്ച് അടിച്ചിട്ട് നഗ്നതാ പ്രദർശനം വഴി നിന്നാണ് ഇത് ചെയ്യുന്നത്. ഈ വഴി നിന്ന് ചെയ്യുമ്പോൾ ഹോസ്റ്റലിലുള്ള പിള്ളേർ ഉറങ്ങിയിട്ടില്ലാത്തവരുണ്ടല്ലോ, അവരെ കാണിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അവരതിനിട്ടിരിക്കുന്ന പേര് ഷോമാൻ എന്നാണ്, ഷോമാൻ. അവസാനം ഇത് ഭയങ്കര കംപ്ലൈൻ്റ് ആയിട്ട് പോലീസുകാർ ഇത് പാത്തിരുന്ന് നിരീക്ഷിച്ച് ഇവന്മാരെ, ഈ ഷോമാൻ ചെയ്യുന്നവന്മാരെ, ഒരാളല്ലായിരുന്നു കേട്ടോ ചെയ്യുന്ന, പലരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. രാത്രിയാകുമ്പോൾ ആഡംബര കാറി വന്നേച്ച് ചെയ്യുന്ന പിടിച്ചപ്പോഴാണ് ഞെട്ടുന്ന വിവരം. അതായത് വിദ്യാഭ്യാസവും ഉന്നത കുല ജാതരും വളരെയധികം പൈസയുള്ളവരും എല്ലാമായിട്ട് സമൂഹത്തിൽ നല്ല നിലയും വിലയുള്ള നല്ല സ്ഥാനത്തിരിക്കുന്നവര് ആയിട്ടുള്ള ചില പുരുഷന്മാരാണ് ഈ പരിപാടി ചെയ്തത്. ഇത് അവരുടെ ഒരു മനോരോഗം തന്നെയാണ്. ഇപ്പോഴും അതങ്ങനെ പുറത്ത് വന്നിട്ടുള്ള കാര്യമില്ല. എന്നാലും ഹോസ്റ്റലുകളുടെ മുന്നിൽ ഈ ഷോമാൻ പരിപാടി ഉണ്ടായിരുന്നു പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത്. ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഹോസ്റ്റൽ ലേഡീസ് ഹോസ്റ്റലിന് മുന്നിലുണ്ട്. അതേപോലെ തന്നെയാണ് അന്നും മനഃശാസ്ത്രന്മാർ പറയുന്നുണ്ട്, ഈ പൊതു സ്ഥലത്ത് നഗ്നത പ്രദർശിപ്പിക്കുന്ന ഒരു മനോരോഗം, അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നടക്കും. ഇവൻ അതാണെന്നാണ് ഞാൻ ഓർത്തത്. ഇപ്പം ഖാദർ കരിപ്പൊടിയോട് ചോദിക്കുമ്പം പറയുന്നത് കയറി പിടിച്ചെന്നാ. കയറി പിടിച്ച അടി കൊടുക്കാത്തതിൻ്റെ കുഴപ്പമാണ്. പക്ഷെ എന്നാലും എനിക്ക് ഇതിനകത്ത് വളരെ സന്തോഷമുള്ളൊരു കാര്യം, വർഷങ്ങൾക്ക് സേനം ശേഷമാണേലും മസ്താനിയുടെ ഈ സത്യാവസ്ഥ ആരും സഹായിക്കാതെ പുറത്തു വന്നു. ഒന്ന് ആലോചിച്ച്, മസ്താനി അതിനു വേണ്ടി ഒരു യുദ്ധം നടത്തി കേസ് നടത്തി ഇങ്ങനെ നടന്നിട്ട് അവസാനം അതിൻ്റെ സത്യം പുറത്തു വരുമോ? ഒന്നും ചെയ്യില്ല. ആ പെൺകുട്ടി പറയുന്ന കേൾക്കാൻ ആരുമില്ലെന്നായപ്പോൾ ആ പെൺകുട്ടി സ്വയമേ നിശബ്ദയായി അങ്ങ് പോവുക ചെയ്തത്. പിന്നെ അതിൻ്റെ പുറത്ത് അതൊന്നും ചെയ്തിട്ടില്ല. ആരും നമ്മളാരും അതിൻ്റെ അത് വാവിട്ട് നിലവിളിച്ചാലും നമ്മളാരും വിശ്വസിക്കാനും തയ്യാറാവില്ല. പക്ഷേങ്കിൽ ഇത് ഇതിനെല്ലാം ഒരു പവറുണ്ട്, യൂണിവേഴ്സൽ പവർ എന്ന് പറയുന്നത്. ഇത് സത്യം നിരങ്ങി വന്നത് കണ്ടോ, എത്ര ചാരം മൂടിക്കിടന്നാലും. ഇന്നിപ്പോൾ ഇവൻ ഇവൻ്റെ സ്വഭാവം മനസ്സിലായി, ഇവൻ എങ്ങനെ ഗ്ലാമറിൽ ഇരുന്നാലും ഇവൻ ആരാന്നുള്ള ജനം സ്വയം അങ്ങ് അംഗീകരിച്ചേ. അതിലൂടെ മസ്താനിയുടെ സത്യാവസ്ഥയല്ലേ വെളിയിൽ വന്നത്. ഒരു അതിശയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഒരു പെണ്ണിനോട് നീതി കിട്ടിയല്ലോ അങ്ങനെയെങ്കിലും. പെണ്ണുങ്ങൾ ഒത്തിരി കള്ളത്തരം പറഞ്ഞ് സ്ത്രീപീഡനത്തിന് കൊണ്ടേ കൊടുക്കുന്ന ഒരു കാലഘട്ടം കൂടെ ആയതുകൊണ്ടും കൂടെയാണ് മസ്താനിയെ നമ്മൾ വിശ്വസിക്കാവുന്നത്. കാരണം സ്ത്രീ സംരക്ഷണം നിയമം എടുത്ത് ദുരുപയോഗം ചെയ്ത് കയ്യിലിട്ട് അമ്മാനമാടുന്ന സ്ത്രീകളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ജെനുവിൻ കേസ് വന്നാലും നമ്മൾ വിശ്വസിക്കില്ല. അതാണ് അവസ്ഥ. പറയുന്ന അതും പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.